അങ്ങനെ കോട്ടൂറുമ്പിൽ പൂരം കൊടിയേറി. എത്ര പെട്ടെന്നാ ഒരു കൊല്ലം തള്ളി കടന്നു പോയത്.
ഇനിയൊരാഴ്ച ആ കാത്തിരിപ്പിനൊരു സുഖ.
അല്ല ഗോപേട്ടാ, അന്ന് നമ്മുടെ കോട്ടുറുമ്പല പൂരം മാത്രമുള്ളോ?
ഏയ്, അന്ന് 18 കാവിലെ പൂരല്ലേ?
നമ്മുടെ അടുത്ത് കരുവന്തല പോലും അന്നാ.
മേളത്തിന് കരുവന്തലാണെങ്കിലും നല്ല എണ്ണം പറഞ്ഞ ആനകളെ കാണാൻ കോട്ടൂർമ്പല പൂരത്തിന് പോണം.
ആ ഗോപേട്ടാ.
ആ, നീ എന്നാ വന്ന്?
ഞാൻ ഇന്നലെ വന്നു.
പൂരായ പിന്നെ എങ്ങനെയാ അവിടെ നിൽക്കുക?
അത് കറക്റ്റ്. ഇവിടെ തട്ടകത്തെ പൂരല്ലേ?
ആ.
പൂരം കൊടി കയറി കഴിഞ്ഞിട്ടുള്ളൊരു ആഹ്ലാദം.
അതെ അതെ അതെ.
ആ കൂട്ടിയെഴുന്നള്ളപ്പിനുള്ള ഒരു ആവേശം, പൂരപ്പറമ്പിലെ ആരവം, ഓ എങ്ങനെ ഒഴിവാക്കാനാ?
അത് ഇവൻ പറഞ്ഞു ശരിയാ. ഈ പൂരത്തിലൊക്കെ പങ്കുചേരാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യല്ലേ?
ആരവമുയരുന്നുണ്ടേ വാക്കില് നോക്കില് തീക്കളിയായി സാഗരമിളകും പോലെ നാടൊന്നാകെ. പാട്ടില് കൊട്ടിക്കയറണ മേളം മുറുകണ കേട്ടില്ലേ? കാണാൻ പോകണ പൂരം ചൊന്നണതെന്തേ? ആരവമുയരുന്നുണ്ടേ വാക്കില് നോക്കില് തീക്കളിയായി സാഗരമിളകും പോലെ നാടൊന്നാകെ. പാട്ടില് കൊട്ടിക്കയറണ മേളം മുറുകണ കേട്ടില്ലേ? കാണാൻ പോകണ പൂരം ചൊന്നണതെന്തേ?